മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പ്രമുഖ നടൻ പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. എക്കാലത്തും മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവരാണ് നടനും സംവിധായകരുമായ പൃഥ്വിരാജും പ്രൊഡ്യൂസറും ജേർണലിസ്റ്റുമായ സുപ്രിയയും. ഇത്തവണത്തെ മികച്ച നടനുള്ള അവാർഡ് ആടുജീവിതം എന്ന ഒരൊറ്റ സിനിമയിലൂടെയാണ് പൃഥ്വിരാജിന് നേടിയെടുക്കാൻ സാധിച്ചത്. ദേശീയ അവാർഡാണ് പൃഥ്വിരാജിന് ലഭിച്ചത്. ഈ താരകുടുംബം തന്നെയാണ് ഈ വിശേഷം ആദ്യമായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ എല്ലാത്തിനും പിറകെ പുത്തൻ വിശേഷം കൂടെ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു പൃഥ്വിരാജിന്റെയും സുപ്രിയ മേനോന്റെയും വിവാഹം. ഇരുവർക്കും കൂടെ ഇന്ന് ഒരു മകളുണ്ട്. പത്ത് വയസ്സുള്ള മകളാണ് ഇരുവർക്കും കൂടെയുള്ളത്. ഇപ്പോൾ ഇതാ മകൾക്ക് പത്ത് വയസ്സ് തികയുമ്പോൾ മറ്റൊരു പുതിയ സന്തോഷ വാർത്ത കൂടെയാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഏതൊരു സെലിബ്രിറ്റിയുടെയും വലിയ ആഗ്രഹമാണ് സ്വന്തമായി മുംബൈയിൽ ഒരു വീട്. ആ ആഗ്രഹമാണ് ഈ താരദമ്പതികൾ സ്വന്തമാക്കിയത്. മുപ്പത് കോടിയുടെ ഒരു വീടാണ് മുംബൈയിൽ പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും സ്വന്തമാക്കിയത്. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മുംബൈയിൽ സിനിമാ താരങ്ങൾക്കും സെലിബ്രിറ്റികൾക്കും വേണ്ടി മാത്രമുള്ള ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്താണ് ആഡംബരമായിട്ടുള്ള ഒരു വീട് പൃഥ്വിരാജും ഭാര്യയും സ്വന്തമാക്കിയത്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് കഴിഞ്ഞു എന്നുള്ള വാർത്തകൾ കൂടെ പുറത്തു വരുന്നുണ്ട്. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന് വേണ്ടി അമ്മയായ മല്ലിക സുകുമാരനും പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും വീട്ടിലേക്ക് എത്തിയിരുന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബാന്ദ്ര പാലി ഹിൽസിലുള്ള ഒരു ആഡംബര വില്ലയാണ് പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും സ്വന്തമാക്കിയത്. ഉടൻ തന്നെ ആ വീട്ടിലേക്ക് താമസം മാറും എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിനെയും ഭാര്യ സുപ്രിയയെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ മകൾക്ക് പത്ത് വയസ്സ് തികയും മുമ്പ് തന്നെ പൃഥ്വിരാജിന്റെ ഈ പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് പൃഥ്വിരാജിനും ഭാര്യ സുപ്രിയ മേനോനും ആശംസകൾ അറിയിച്ചെത്തിയത്. മുപ്പത് കോടി രൂപയോളം വരുന്ന ഒരു ആഡംബര വീടാണ് മുംബൈയിലെ ബാന്ദ്രയിലെ പാലിയിൽ ഇരുവരും സ്വന്തമാക്കിയത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തിലെ പൃഥ്വിരാജിനെയാണോ ഇന്ദ്രജിത്തിനെയാണോ ഏറെ ഇഷ്ടം?